അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഏറ്റവും ബഹുമാനവും സ്നേഹമുള്ള സുഹൃത്തുക്കളെ, വിശിഷ്യ സുന്നത്ത് ജമാഅത്തിന്റെ കർമ്മധീരരായ നേതാക്കളെ, പ്രവർത്തകന്മാരെ, സംഘടനാ ഭാരവാഹികളെ, പ്രവർത്തകന്മാരെ, Samastha കേരള ജംഇയ്യത്തുൽ ഉലമയുടെ 100-ാം വാർഷിക പ്രഖ്യാപന സമ്മേളനത്തിന് കാസർഗോഡ് ഒരുങ്ങിക്കഴിഞ്ഞു. ഡിസംബർ 30-ന് വൈകിട്ട് 4 മണിക്ക് ചട്ടഞ്ചാൽ ടൗണിൽ സജ്ജീകരിച്ച മാലിക് ദീനാർ നഗറിൽ പ്രഖ്യാപന സമ്മേളനം നടക്കുന്ന വിവരങ്ങൾ നിങ്ങളെല്ലാവരും അറിഞ്ഞവരാണല്ലോ. ജില്ലകളിൽ നിന്ന് തെരഞ്ഞെടുത്ത പതിനായിരങ്ങളും അരലക്ഷത്തോളം വരുന്ന പൊതുജനങ്ങളും സംബന്ധിക്കുന്നൊരു മഹാസമ്മേളനമാണ് നമ്മുടെ പ്രഖ്യാപന സമ്മേളനം ഇൻഷാ അല്ലാഹ്. Samastha യുടെ സമുന്നതരായ നേതാക്കൾ സംബന്ധിക്കുന്ന പ്രസ്തുത സമ്മേളനത്തിലേക്ക് Samastha യുടെ കാസർഗോഡ് ജില്ലാ പ്രസിഡന്റും ഈ പ്രഖ്യാപന സമ്മേളനത്തിന്റെ സ്വാഗത സംഘം ചെയർമാനും എന്നുള്ള നിലക്ക് നിങ്ങളെല്ലാവരെയുമുള്ള ബഹുമാനപൂർവ്വം സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്. മഹാനായ സയ്യിദനാ മാലിക് ദീനാർ റളിയല്ലാഹു അൻഹു തങ്ങൾ വഴി നമുക്ക് കാട്ടിത്തന്ന അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ പ്രവർത്തനങ്ങൾക്ക് അജയ്യ നേതൃത്വം നൽകുന്ന Samastha എന്ന പണ്ഡിത സഭയ്ക്ക് പിന്തുണ നൽകേണ്ടതും അതുമായി സഹകരിക്കേണ്ടതും എല്ലാവരോടും ബാധ്യതയാണ്. പൂർവികരായ നമ്മുടെ മാതൃകാ പുരുഷന്മാരായ ആരിഫീങ്ങളുടെയും സദാത്യങ്ങളുടെയും പണ്ഡിതന്മാരുടെയും സൂഫിവര്യന്മാരുടെയും പാത പിന്തുടർന്നുകൊണ്ട് ദീനെ ഖിദ്മത്ത് ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ എന്ന് ദുആ ചെയ്യുന്നതോടുകൂടി ഒന്നുകൂടി ക്ഷണിക്കുകയാണ്. അള്ളാഹു എല്ലാം അവന്റെ പൊരുത്തത്തിലാക്കി തരട്ടെ. പൂർണ്ണമായ സഹകരണം നിങ്ങളിൽ നിന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.